ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. രാമ, ചിന്മയനായ നിന്നാമ മഹിമയാൽ ബ്രഹ്മമുനിയായി ചമഞ്ഞിതു ഞാനെടോ. ജന്മമാത്രദ്വിജത്വം മുന്നമുള്ളതും ബ്രഹ്മകർമ്മങ്ങളുമൊക്കെ വെടിഞ്ഞു ഞാൻ. നിത്യവും ചോരനായി വില്ലുമമ്പും ധരിച്ചെത്ര ജന്തുക്കളെ കൊന്നേൻ ചതിച്ചു ഞാൻ. സപ്തമുനികൾ വരുന്നതു കണ്ടു ഞാൻ മുനിമാരുടെ വസ്ത്രാദികൾ പറിച്ചിടുവാൻ. എന്നോടു മന്ദസ്മിതം ചെയ്തു സാദരം. നിത്യവും ചെയ്യുന്ന കർമ്മഗണഫലം കർത്താവൊഴിഞ്ഞു മറ്റന്യൻ ഭുജിക്കുമോ? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. ശുദ്ധമായി വന്നിതൻ അന്തഃകരണവും വലിച്ചെറിഞ്ഞു ധനുശരാദ്യങ്ങളും ദൂരെ ഞാൻ. ഭക്ത്യാ നമസ്കരിച്ചേനവർ പാദസന്നിധൗ ഭക്ത്യാ സഹസ്രയുഗം കഴിവോളവും. നത്വാ രാമേതി ജപിച്ചിരുന്നേനഹം വാൽമീകി മധ്യതോതിന്നു ജനിക്കയാൽ. വാൽമീകിയാം മുനിശ്രേഷ്ഠൻ ഭവാൻ ആമ്നായവേദിയായി ബ്രഹ്മജ്ഞനാക നീ.